ചെറുപ്രായത്തിൽ തന്നെ ഗുരുതര രോഗത്തിന്റെ പിടിയിലായ സഹപാഠിയെ ജീവിതവഴിയിൽ തിരികെ എത്തിക്കാൻ വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെ നാടൊന്നാകെ രംഗത്ത്. അവണൂർ ശാന്ത സ്കൂളിലാണ് കരുതലിന്റെ പുതുചരിത്രം രചിച്ചത്.
അർബുദബാധിതനായി ചികിത്സയിൽ കഴിയുന്ന വേലൂർ സ്വദേശിയായ വിദ്യാർത്ഥിയുടെ ചികിത്സാർത്ഥം ധനസമാഹരണത്തിനായി മെഗാ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ്, നാട്ടിലെ വിവിധ ക്ലബ്ബുകൾ, സന്നദ്ധ പ്രവർത്തകർ, അധ്യാപകർ തുടങ്ങിയവർ ഒരേ മനസ്സോടെ നിലകൊണ്ടതോടെ ബിരിയാണി നിർമ്മാണത്തിന് ഗതിവേഗം കൂടി. ബിരിയാണി നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം സ്കൂൾ മാനേജ്മെന്റും വിട്ടു നൽകി. 3200-ഓളം ചിക്കൻ ബിരിയാണികളാണ് പാക്ക് ചെയ്ത ഓർഡർ അനുസരിച്ച് വീടുകളിൽ ഉൾപ്പെടെ എത്തിച്ചു നൽകിയത്. പാചക വിദഗ്ധനായ ചൂലിശ്ശേരി സ്വദേശി സുരേഷിന്റെ നേതൃത്വത്തിലാണ് ഭക്ഷണം ഒരുക്കിയത്. പാത്രം കഴുകുന്നത് മുതൽ ബിരിയാണി പാക്ക് ചെയ്ത വണ്ടിയിൽ കയറ്റുന്നതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും കുട്ടികളും മുതിർന്നവരും ഒരുപോലെ മത്സരിച്ചു. അവണൂർ ശാന്ത സ്കൂളിന്റെയും നാടിന്റെയും സ്നേഹക്കരുതൽ വലിയ മാതൃകയാവുകയാണ്.
കുട്ടിയുടെ രോഗാവസ്ഥ പരിഹരിക്കുന്നതിനായി ഏകദേശം 60 ലക്ഷത്തോളം രൂപ ആവശ്യമുണ്ട്. അതിനുവേണ്ടി അവണൂരിലെ നല്ലവരായ നാട്ടുകാർ, വിവിധ ക്ലബ്ബുകൾ, അതുപോലെ തന്നെ സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് സംയുക്തമായിട്ട് ബിരിയാണി ചലഞ്ച് നടത്തുകയാണ്. അതിൻ്റെ അവസാനഘട്ട പണിയാണ് ഇവിടെ നടക്കുന്നത്. വളരെ നല്ല രീതിയിൽ, നമുക്ക് എടുത്ത് വ്യക്തിപരമായിട്ട് പേരുകളൊന്നും പറയുന്നില്ല, നല്ലവരായ നാട്ടുകാർ ഇന്നലെ മുതൽ തീവ്രമായിട്ട് അതിൻ്റെ പണിയിലാണ്. അതുപോലെ തന്നെ പാചകം ചെയ്യുന്നവർ, അവരാണ് ഏറ്റവും കൂടുതൽ പ്രശംസിക്കേണ്ടത്. അവർ ഉറക്കമിളച്ചുകൊണ്ടാണ് ഈ പണികളൊക്കെ ചെയ്യുന്നത്. ഒരു കുട്ടിയുടെ ജീവൻ നിലനിർത്തുക, എങ്ങനെയും അത് നിലനിർത്തണം എന്നുള്ള ഒരു സതുദ്ദേശപരമായ ലക്ഷ്യമാണ് ഈ പ്രവർത്തനത്തിൻ്റെ പിന്നിലുള്ളത്. അതിനുവേണ്ടി സഹകരിച്ച എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
News desk, v9 news.